മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവക സെന്റ് ഡെനേഴ്സ് ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിലൊരുക്കിയ ബൈത് അൽ ബേത്ലഹേം ക്രിസ്മസ് വില്ലേജിന് വർണ്ണാഭമായും ഭംഗിയോടെയും റൂവി ചർച്ച് കോംപ്ലക്സിൽ തുടക്കം കുറിച്ചു. ഒമാനിലെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ ചരിത്രത്തിൽ തന്നെ പുതിയൊരു സങ്കല്പമായി ക്രിസ്മസ് വില്ലേജ് മാറി. അതിമനോഹരമായി ഒരുക്കിയ ക്രിസ്മസ് വില്ലേജ് ഉദ്ഘാടന ദിനത്തിൽ തന്നെ നൂറുകണക്കിന് സന്ദർശകരാണ് എത്തിച്ചേർന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പള്ളികളുടെ പങ്കാളിത്തം കൂടി ലഭിക്കുന്നതോടെ ക്രിസ്മസ് വില്ലേജ് ഒരു മികച്ച ദൃശ്യാനുഭവമായും ആത്മീയ ആഘോഷ കേന്ദ്രമായി മാറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ക്രിസ്മസ് ട്രീ പുൽക്കൂട് മത്സരം, ക്രിസ്മസ് കേക്ക് മേക്കിംഗ് മത്സരം, സാന്താക്ലോസ് മത്സരം എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായുണ്ടാകും. ക്രിസ്മസ് സന്ദേശം ജനങ്ങളിലേക്ക് പുതുമയോടെയും ആത്മാർത്ഥതയോടെയും എത്തിക്കുന്ന ക്രിസ്മസ് ഡെക്കറേഷൻസ് സമൂഹത്തിൽ വലിയ പ്രതീക്ഷയും ആവേശവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.